ഒരു ഈസി പച്ചടി റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാൻ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. അതിനി ഒരു കുക്കറിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചത്, കറിവേപ്പില, ഇതെല്ലാം കൂടി കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് കുക്കറിൽ ഒരു വിസിൽ വേവിച്ചെടുക്കാം. ഒരു വിസിലിൽ കൂടാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് വേണമെങ്കിൽ കുത്തി ഉടച്ചു കൊടുക്കാം. ഇനി കുറച്ച് കടുക്, ഒരു കാൽ ടീസ്പൂൺ കടുക് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. നല്ലോണം പൊടിയരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. അതും കൂടി ഈ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് തേങ്ങയാണ്. തേങ്ങയും കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സിയിൽ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല തൈര് എടുക്കുന്നത് കാരണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും തൈരും കൂടിയുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല തൈര് ചേർത്തത് കാരണം. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകും ഒന്ന് വറുത്തിടാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് പച്ചടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.